ഇത് ചീറണ്ട പുളിഞ്ചോട് ഉസ്മാനെ പണി ഞാൻ കളിച്ചു. എന്റെ കുട്ടിനെ തൊട്ടിക്കേ. ഇറങ്ങ ഇറങ്ങ നടക്കാണ്ട്. ആഹാ,
ഇന്നിപ്പടെ തല്ലിയ ഇപ്പടെ.
അവനെ പുറന്ന് ഞാൻ പൊളിച്ച നീസാണ്.
ഇപ്പാ നിങ്ങളെ നല്ലതാ കുഞ്ഞാപ്പും കോയക്കും.
എന്താടാ?
പുളിഞ്ചോട് ഉസ്മാനെ ഹംകെ നിക്കാതെ ബാടാ. ഇജാരടാ കോയന്റെ മകനെ തല്ലാന്.
ഇന്നോ തല്ലിയപ്പറ്റിയ?
ഇജിന്റെ മകനല്ലേ?
ആ
നിങ്ങൾ മാറുന്ന എന്തിനാ കുഞ്ഞാപ്പനെ തച്ചേ?
പാറ്റൊക്കെ ആയിട്ട്.
പാത്തിയൊക്കെ ആയിട്ടോ? ആര് എവിടെ പാത്തിച്ച്?
അല്ല, അതല്ല പറ്റി, അതല്ല, പാത്തി വെക്കാഞ്ഞിട്ട്.
പാത്തി വെക്കാഞ്ഞിട്ട് തല്ലിയേ? എന്താണ്?
അതങ്ങനെ പറ്റിയേ, ആ പാത്തലല്ല പറ്റിയ, പാത്തി വെക്കാഞ്ഞിട്ട്.
എന്നാ തീറ്റി പറഞ്ഞടാ കഞ്ചാപ്പോ. എല്ലാം
അനക്ക് മനസ്സിലായില്ലടാ കൊക്കാപ്പോ.
നീച്ചടാ ഉസാപ്പോർന്ന്. ഇന്നെ അക്കരന്ന് വിളിച്ചോണ്ടാണ്. എന്താ പ്രശ്നം കുഞ്ഞാപ്പോ? കൊല്ലണ്ട.
പൊന്നാന്റെ കോയ, ഞാൻ പറഞ്ഞത് കേക്ക്.
എന്നാ ഇങ്ങോട്ട് പറയണ്ടേ കുഞ്ഞാപ്പോ? ആളുണ്ടായി നോക്കണം, അച്ഛൻ കൊന്നാളാ. ആ പറയണ്ടേ.
മഴ പെയ്താല് അന്റെ പെരീത്തെ വെള്ളം ഇന്റെ തൊടുക്കാണ് തെറിച്ചത്. അതിനൊരു പാത്തി വെച്ചോടാ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
പാത്തി വെച്ച് കണ്ട ഞാൻ ഇരുമ്പിന്റെ ക്ലാമ്പ് തുരുമ്പിടിച്ചിട്ടാ ഞാൻ ഒഴിവാക്കി.
പൊന്നാന്റെ കോയ, ഇജ്ജ് വെച്ച പാത്തിയല്ലത്. ഇവിടെ നോക്കജ്, അക്വസ്റ്റാറിനെ മഴവെള്ള പാത്തിയാണ് ഞാൻ വെച്ചേക്കണത്. അതിന്റെ ക്ലാമ്പ് തുരുമ്പിടിച്ചില്ല, പുറത്തേക്കൊന്നും കാണൂല.
അങ്ങനെ അക്കോസ്റ്റാർ ഒരു പാത്തി ഇറങ്ങിക്കൊള്ളുന്നുണ്ടെങ്കിൽ എന്റെ തൊടുന്ന ഒരു തുള്ളി വെള്ളം ഞാൻ എന്റെ തൊടുക്ക് പോകൂല. കുഞ്ഞാപ്പോ
പുളിഞ്ചോടി പുളിഞ്ചോടി പുളിഞ്ചോടി.
കുഞ്ഞാപ്പോ ഇങ്ങോട്ട് പോന്നാ നമുക്കൊരു പാത്തിയൊക്കെ ഉണ്ട്.
എല്ലാരും പാത്ത
എല്ലാരും പാത്തില്ല, പെരക്കൊരു 19-ാം തീയതി കഴിഞ്ഞിട്ട് എല്ലാ കുട്ടികളും പറഞ്ഞായിക്കോളൂ. വിരുന്നു കുറിച്ചിട്ട് അപ്പൊ തന്നെ പറഞ്ഞേക്കാരം. ഒരു ദിവസം മദ്രസ സ്കൂളിൽ പോയിച്ചിട്ട് ഒന്നും വരാനില്ല. ഓല ആ സമ്മാനം കൊടുക്കാം, പീറാൻ കാട്ടി കൊടുക്കാം. സകല സമ്മാനം കൊമ്പങ്കാട് തറവാടിക്കും കൊണ്ടുവരും ഞാൻ, അല്ലേ?
ലോകത്തിലില്ലാത്ത ഇതാണ് ഇവിടെ.
ഏത് അടുപ്പിക്ക് നോക്കിയാ നോക്കണത്?
ആരായി?
എന്താണ് അടുപ്പിക്ക പോയി നോക്കണത്?
ഇപ്പൊ ഞാനുണ്ട് ജാംജൂമിക്ക്.
ആ, എന്നിട്ട് അവിടെ ആകെ ജാമു ജൂമാക്കാൻ പടച്ച തമ്പുരാനെ ഇവിടെ നീർക്കോലിയാ വരുന്നു. എവിടുക്കാ മടലേറ്റ്?
ആ മടാളം കെട്ടിട്ടാ. ആരായി?
എത്താതെ
ഉന്നാര തവള ആ മറിയമ്മക്കേ നനച്ചുള്ളി പണിക്ക് ചൂല് വേണമല്ലോ. ബാ, നമുക്ക് രണ്ടാൾക്കും കൂടി ബാഡ് ചീന്തി കഴിഞ്ഞാൽ ചൂല് എളുപ്പമുണ്ടാവും.
ഞാൻ പറഞ്ഞ ചൂരിണ്ടാ നിക്കല്ലേ, ഞാൻ മലപ്പുറത്തേക്ക് ജാം ജൂമക്ക് പോവാണെന്ന്.
മലപ്പുറത്തേക്ക് ജാമെന്നാ പോവുക. എനിക്ക് തീരെ തലക്ക് സുഖല്ലേ തവളെ?
ആരത്? അടുത്ത തമ്പുരാനെ
ആരായി?
19-ാം തീയതി മലപ്പുറത്ത് ഓരോ ഉദ്ഘാടനമാണെന്ന്.
19 മലപ്പുറത്ത് ഉൽക്കമുഖേ. പടച്ച തമ്പുരാനെ കാതറേ ഉൽക്കമുഖൂട്ടാലോ പാഞ്ഞോ.
ഇല്ലട്ടാ, അങ്ങനെ വെറുതെ പറയാണ്. ഇത് പോയിക്കോ.
എത്താണായി പാല ഉറക്കുത്ത കുത്തിക്ക്.
എന്റെ തല ഉറപ്പുണ്ടോക്കിയതാണത്. എനിക്ക് പറഞ്ഞാ മനസ്സിലാവും. എനിക്ക് ജാമും ജൂമും എന്താന്ന് ഞാൻ കാട്ടിത്തരാം.
ആ
ഇങ്ങോട്ട് പോരെ. മാറാ ഇനി എതിർത്തോണ്ട് പോവാ.
അല്ല ഇന്ത്യയാണതെ.
എവിടുത്തെ നിങ്ങളൊന്നും പോരണ്ട, അതൊക്കെ 19-ാം തീയതി കൊണ്ടുപോവാ. നടക്കാത് പോയിക്കോളി.
ഈ ചാമ്പുമൊക്കെ അതിലെ പോവാ.
ബാത്റൂമൊക്കെ താത്തിരേ പോവാ
ജാം ജൂമക്കുള്ള വജ്ജാടി കൊടുത്തിട്ട് ബാത്റൂമൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഇതാണ് ജാമു ജൂമേ.
അല്ലേ?
ചങ്കള മലപ്പുറം സാധനം ഞാൻ ആക്രി കൊണ്ടേ കൊടുക്കും. നിങ്ങളെ കളിയുടെ പീറയും കളിച്ചിട്ടേ.
കോയേ
പടച്ചോനെ നീർക്കോലി ഓന് ഇതിലേറെ വലിയ കട്ടക്കാലേറ്റ.
വാക്രിയ ഇവിടെ വാ.
ആ പടച്ച റബ്ബേ, പെണ്ണുങ്ങളെ പാവാട എടുത്ത് കണ്ടാളെ വരുന്നത്. നീർക്കോലിയെ പെണ്ണുങ്ങളെ പാവാട എടുത്ത് കണ്ടാ വന്നിട്ടുണ്ട്.
പടച്ച തമ്പുരാനെ ഏടി അതാ ഓള് തുണി എടുത്തും പോയി. കോയേ മൂത്ത മോൻ സാജി ഗൾഫിൽ നിന്ന് വന്നിക്കണോ.
ആ
ഓ വന്നപ്പോ മറ്റേ പാൽപ്പൊടിയും വെള്ളം കലക്കലൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ആഹാ
അതേപോലെ കൊടുന്നതാണിത്. കട്ടിന്റെ അടി പൂത്തിക്ക. ഞാൻ കുടിച്ചു നോക്കിയപ്പോ വെറും പാത്ത മാത്രം വരുന്നുള്ളൂ. ഇതിൽ പഞ്ചാരല്ലേ ഇടല്?
കടിക്ക ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ആമീ.
ആമീനാര് ദോർക്കണു.
ഇജല്ലേ?
ഞാൻ ഒറ്റ തന്നാണ്ടല്ലേ തേറ്റ്. ഇത് മാജി എന്ന് പറഞ്ഞ ലിക്വിഡാണ്.
സാജി എടുത്ത് വിൽക്കണേരി വെറുതെ തള്ള മാറ്റിയ അരക്കുള്ള തരാടി.
എന്ത് വാപ്പാണ് കലക്കാൻ neerkkoli? അതിനെ ചീത്ത അറിയണ്ടേ? ഈ തിരുമ്പിള് കലക്കി കുടിച്ചാണ്ട് ആന്തല്ലാത്ത നീർക്കോലി.
പന്തം കത്തിച്ച് ഈർക്കളിയോ?
ഒരൊറ്റ. ഇത് തിരുമ്പിണ്ടാണേന്ന്.
കരിമ്പിന്റെ ഇനി.
സോപ്പും വെള്ളം കലക്കി കുടിച്ചിക്കാണ്ട് കരിമ്പിണോ?
പോയേ, പള്ളന്റെ ഉള്ളിലൊരു കുളുകുളു.
ഗുളുഗുളു പറയാതെക്കോ നീർക്കോലിയെ.
ആ.
അടിപ്പാവാട ചാടിക്കണു. പെണ്ണുങ്ങളോട് തിരുമ്പാളുള്ള ബക്കറ്റ് കിട്ടിക്കാണ് ഇത് ലേസന പാരാൻ പറയും. അല്ലാതെ ഇത് ജ്യൂസ് അല്ല.
ആ ആ മറിയാമ്മ, ഒരു ബക്കറ്റ് വെള്ളം കെട്ടെടുത്താ.
ചങ്കളെ, മാർക്കറ്റിൽ പുതുതായിട്ട് ഇറങ്ങിയ ഒരു വാഷിംഗ് ലിക്വിഡ് പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. മാജി ലിക്വിഡ്, മാജി ഡിഷ് വാഷ്. ഒരു വട്ടം ഇത് ഉപയോഗിച്ച് നോക്കിട്ടോ, പിന്നെ ഈ സാധനങ്ങൾ ചോദിച്ച് നടക്കും. 5 കിലോന്റെ ക്യാനും ഉണ്ട്, 1 കിലോന്റെ ബോട്ടിലും ഉണ്ട് കേട്ടോ. അപ്പൊ പേര് മറക്കണ്ട, മാജി ലിക്വിഡ് ചോദിച്ചു വാങ്ങിക്കോളി. അപ്പൊ ഡിസ്ട്രിബ്യൂഷന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.